ഒരുമനയൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി യുഡിഎഫ് അംഗങ്ങൾ. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വാടക വർദ്ധിപ്പിച്ച് പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും സമൂഹമാധ്യമങ്ങളിൽ നികുതി പിരിവിൽ പഞ്ചായത്ത് 100% നേടിയെന്ന് കള്ളപ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ചാണ് ഇറങ്ങിപ്പോയത്. യുഡിഎഫ് അംഗങ്ങളായ കെ.ജെ. ചാക്കോ, ആരിഫ ജുഫൈർ, നഷ്ര മുഹമ്മദ് എന്നിവരാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്.
അംഗൻവാടിയിലേക്ക് മെയിൻ്റനൻസിന് വെച്ച 6 ലക്ഷം രൂപ ഒരു പൈസ പോലും ചെലവാക്കിയില്ല. റോഡുകൾ പണിയുന്നതിൽ ബില്ല് മാറിയിട്ടില്ല. ഇവിടെ എന്ത് പറയണാണ്? ഇവിടെ ഏക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കാറ് റെന്റിന് എടുത്തത്. ഈ 3 ലക്ഷം പോയതല്ലാണ്ട് ഒരു വർക്കും നടത്തിയിട്ടില്ല. ഏ കാറിലല്ല പോണത്, പ്രസിഡന്റാണ് കാറിൽ ഇരുത്തുന്നത്. ഊരിയത്തിലെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് വണ്ടി ഏയുടെ പേരിൽ വണ്ടി മേടിക്കുക. ഇവിടെ നടക്കുന്ന പ്രസിഡന്റ്. ഇവിടെ 40,000 റുപ്യ ടാക്സ് കിട്ടാനുണ്ട്. ആ പിരിക്ക് ഒരു കാലത്തും ഇവിടെ ടാക്സ് കിട്ടാൻ എല്ലാ കാലത്തും ടാക്സ് ഫുള്ളായിട്ട് കിട്ടുന്നതാണ്. അത് നടത്താൻ പറ്റിയില്ല. എന്നിട്ട് പ്രസിഡന്റ് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം 100% കിട്ടി അഭിവാദ്യങ്ങൾ പറയാ. എന്ത് അഭിവാദ്യം? ഒരു അഭിവാദ്യവും ഇല്ല. കള്ളപ്രചരണം നടത്തുന്ന പ്രസിഡന്റ്, കള്ളപ്രചരണം നടത്തുന്ന പ്രസിഡന്റ്.
ശേഷം പഞ്ചായത്തിന് മുന്നിൽ വൈകിട്ട് 4 മണിവരെ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. യുഡിഎഫ് നടത്തുന്ന സമരം തികച്ചും വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്നും മുൻകാലങ്ങളിൽ കമ്മ്യൂണിറ്റി ഹാളിൽ വാങ്ങിച്ചുവരുന്ന തുക തന്നെയാണ് ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതെന്നും രേഖകൾ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. പ്രതിപക്ഷം നടത്തുന്ന സമരം വരുന്ന തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുള്ള ആഭാസമാണെന്നും വിജിത സന്തോഷ് പറഞ്ഞു.
കുറിച്ചുള്ള ഒരു വിവാദം മുൻ ഭരണസമിതി എങ്ങനെയാണോ വാങ്ങിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഇത്രയും കാലയളവിൽ വാങ്ങിച്ചിരുന്നത്. വലിയ ഹാളിന് 10,000 രൂപയും ചെറിയ ഹാളിന് 5,000 രൂപയും, അങ്ങനെ കല്യാണ ആവശ്യങ്ങൾക്ക് 15,000 രൂപയാണ് ഇവിടെ വാങ്ങിച്ചിരുന്നത്. ഇപ്പം നിലവിൽ യാതൊരു വക മാറ്റവും വരുത്തിയിട്ടില്ല. അതേ തുക തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റായൊരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.